സ്റ്റോറിയുടെ പുതിയൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണേ. മഞ്ഞുനീർ തുള്ളി പോൽ ഭാഗം 11. ഇന്നാണ് അനുവിന് നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ്. രാവിലെ ഉണർന്നപ്പോൾ മുതൽ അനു ആകെ വിഷമിച്ചിരിക്കുകയാണ്. പോവാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുകയാണ് അനു. എഡ്ഡി ഡ്രസ്സ് ചെയ്തിറങ്ങിയപ്പോഴേക്കും സമയം 10:30 ആയിട്ടുണ്ട്. 11 മണിക്ക് ഇറങ്ങാനാണ് തീരുമാനം. എന്നിട്ട് സ്റ്റീഫൻ്റെ വീട്ടിൽ പോയി അവരെയും കൂട്ടി പോവണം. അനുവിനും അലീനയ്ക്കും ഒരുമിച്ചാണ് ഫ്ലൈറ്റ്. അനു, അവൻ അവളെ വിളിച്ചതും അവൾ അവനെ വന്ന് ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഒരു വർഷം പെട്ടെന്ന് പോകുമായിരിക്കും അല്ലേ ഇച്ചായ? പെട്ടെന്ന് പോകും. അത് പറഞ്ഞപ്പോൾ അവൻ്റെ സ്വരത്തിലും ഒരു ഗദ്ഗതം തിങ്ങി. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. എൻ്റെ കൊച്ച് കരയരുത്, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം, പപ്പയെയും മമ്മിയെയും നോക്കിക്കോളണം. അത് പറഞ്ഞ് അവളുടെ നെറ്റിയിൽ അവൻ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നുവെങ്കിലും അവൾ തന്നെ അതിനെ ശാസിച്ച് തടഞ്ഞു നിർത്തി. 11 മണിയായപ്പോൾ തന്നെ ഇരുവരും ഇറങ്ങി. എന്നാൽ വാതിലടയ്ക്കുന്നതിനു മുന്നേ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വീണ്ടും വീടിൻ്റെ അകത്തേക്ക് കയറി. പൊടുന്നനെ അവളുടെ അധരങ്ങൾ അവൻ്റെ അധരങ്ങളാൽ കോർത്തെടുത്തു. ആത്മാവ് പകുത്തു നൽകിയ ചുംബനം. ഇരുവരും ഒരുപോലെ ആ ചുംബനം ആസ്വദിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമിനീരിനൊപ്പം കണ്ണുനീരും അലിഞ്ഞു ചേർന്നു. ഇനി അനുഭവിക്കാനുള്ള വിരഹവേദനയുടെ ആഴം ആ ചുംബനത്തിലുണ്ടായിരുന്നു. ചുംബനം അവസാനിപ്പിച്ച് അവൻ അവളുടെ മുഖമാകെ തുടച്ചു കൊടുത്തു. I love you, അവൻ അവളുടെ നെറ്റിമേൽ തൻ്റെ നെറ്റി മുട്ടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ മറുത്തൊന്നും പറയാതെ അവൻ്റെ നെറ്റി താഴ്ത്തി അവിടെ അമർത്തി ചുംബിച്ചു. അധികം സമയം കളയാതെ ഇരുവരും വീട് പൂട്ടിയിറങ്ങി. പൂട്ടിയിറങ്ങുമ്പോഴും അനു വീടൊന്നുകൂടി തിരിഞ്ഞു നോക്കി. ഒരു മാസം തങ്ങളുടെ ഇണക്കവും പിണക്കവും സ്നേഹവും വഴക്കും ഒക്കെയുണ്ടായ ഞങ്ങളുടെ മാത്രം സ്വർഗം. അവളെ നോക്കിയ എഡ്ഡിക്ക് അവളുടെ മനസ്സിൽ ഇതൊക്കെ തന്നെയാവും എന്ന് മനസ്സിലായി. അവൻ അവളെയും ചേർത്ത് പിടിച്ച് ജീപ്പിലേക്ക് കയറി. ശേഷം സ്റ്റീഫൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെയാണെങ്കിൽ അലീന നല്ല കരച്ചിലാണ് പോകുന്നത് കൊണ്ട്. അനുവിൻ്റെ കണ്ണും ഇടയ്ക്ക് നിറഞ്ഞു വരുന്നുണ്ട് എങ്കിലും അവൻ കാണാതെ അത് തുടച്ചു കളയും. താൻ കരഞ്ഞ് ഇച്ചായനെ കൂടെ വിഷമിപ്പിക്കേണ്ട. എല്ലാവരും ചേർന്ന് അവിടെ നിന്ന് ഡൽഹിയിലെത്തി. ബോർഡിംഗ് ചെയ്യുന്നതിന് കുറച്ചു നേരത്തെയാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് അവിടെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചു. ബോർഡിങ്ങിന് കയറാൻ സമയമായപ്പോൾ അനുവിന് എന്തോ മനസ്സിലാകെ ഭാരം നിറയുന്നതായി തോന്നി. അവിടെയുള്ള കസേരയിലിരിക്കുമ്പോൾ അവൾ അവൻ്റെ കൈവിരലുകൾ കോർത്തു പിടിച്ചു. സമയമായപ്പോൾ ഇരുവരും എഴുന്നേറ്റു. അനു അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. I will miss you ഇച്ചായ. അത് പറഞ്ഞ് അവനെ അവൾ ഒന്നുകൂടെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവനും അവളെ തിരികെ പുണർന്നു. ശേഷം കവിളിൽ അമർത്തി ചുംബിച്ച് വിട്ടുമാറി.
അലീനയും അനുവും എയർപോർട്ടിനുള്ളിലേക്ക് കയറി. പുറത്തുനിന്ന് സ്റ്റീഫനും എഡ്ഡിയും അവരെ നോക്കി കൈവീശി കാണിക്കുന്നുണ്ട്. ബോർഡിങ് കഴിഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അനു എഡ്ഡിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. ഫ്ലൈറ്റിൽ കയറിയിരിക്കുമ്പോഴും അവളുടെ മനസ്സ് എഡ്ഡിയുടെ കൂടെ തന്നെയായിരുന്നു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ എഡ്ഡി ആകെ മൂകനായിരുന്നു. വീട്ടിലെ ഓരോ സ്ഥലത്ത് നോക്കുമ്പോഴും അനുവുമൊത്തുള്ള ഓർമ്മകൾ നിറഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. അവൻ കുറച്ചുനേരം സോഫയിൽ തല താങ്ങിയിരുന്നു. എന്തിനോ അവന്റെ കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. അവൻ അവൾക്ക് മെസ്സേജ് അയച്ചു. പക്ഷേ വാട്സാപ്പിൽ ഒരു ടിക്ക് കണ്ടപ്പോൾ ഫ്ലൈറ്റിലാണെന്ന് മനസ്സിലായി. അവൻ മുറിയിലേക്ക് നടന്നു. അവിടെയും അവളുടെ ഓർമ്മകൾ മാത്രം. അവളുടെ കളിചിരികൾ, നിശ്വാസങ്ങൾ, ഒന്നിച്ചുള്ള സ്വകാര്യ നിമിഷങ്ങൾ എല്ലാം അവനു മുന്നിൽ തെളിഞ്ഞു നിന്നു. അവൻ അവൾ ഇന്നലെ മാറിയിട്ട സാരി കയ്യിലെടുത്തു. അത് പിടിച്ച് കുറച്ചുനേരം ഇരുന്നു. പിന്നീട് എപ്പോഴോ ഉറങ്ങിപ്പോയി. ഫ്ലൈറ്റിലിരിക്കുന്ന അനുവും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവളുടെ കണ്ണുകളും ഓരോന്നൊക്കെ ഓർത്ത് നിറഞ്ഞു വന്നു. 4 മണിക്കൂർ യാത്ര, എഡ്ഡി മാത്രം നിറഞ്ഞു നിന്ന നിമിഷങ്ങൾ. അതിനിടയിൽ എപ്പോഴോ അവളൊന്ന് മയങ്ങിപ്പോയി. 4 മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ വിമാനം നെടുമ്പാശ്ശേരിയിലെത്തി. അലീനയുടെ വിളിയാണ് അവളെ ഉണർത്തിയത്. നോക്കുമ്പോൾ കുഞ്ഞും നല്ല ഉറക്കമാണ്. ഇരുവരും ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എയർപോർട്ടിന് പുറത്തേക്കിറങ്ങി. നോക്കുമ്പോൾ പപ്പയും മമ്മിയും എത്തിയിട്ടുണ്ട്. സമയം 7 മണിയായി. അവൾ ഓടിവന്ന് ഇരുവരെയും പുണർന്നു. കവിളിൽ ചുംബിച്ചു. അലീനയുടെ പപ്പ വന്നിരുന്നു. അനു അലീനയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അനുവിനോടും മേഴ്സിയോടും തോമസിനോടും യാത്ര പറഞ്ഞ് അവർ വേഗം പോവുകയും ചെയ്തു. അനു വേഗം വന്ന് തോമസിന്റെ കയ്യിൽ തൂങ്ങി. സുഖാണോ കൊച്ചേ? സുഖാണ് പപ്പ. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു. എന്നാലും അവളുടെ തെളിച്ചമില്ലാത്ത മുഖം കണ്ട തോമസ് മേഴ്സിയെ നോക്കി. അവർ അയാളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അവർക്ക് മനസ്സിലായി എഡ്ഡിയെ വിട്ട് വന്നതിലുള്ള സങ്കടമാണ് അവളുടെ മുഖത്തെന്ന്. ഇച്ചായനെ വിളിച്ച് എത്തിയെന്ന് പറയട്ടെ? ഓ പറയ് പറയ്. തോമസ് പറഞ്ഞതും അവൾ അയാളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ഫോൺ എടുത്ത് എഡ്ഡിയെ വിളിച്ചു. മയക്കമായിരുന്ന എഡ്ഡി ഫോൺ വിളിച്ചപ്പോൾ ഉണർന്നു. ഹലോ. അവന്റെ ഉറക്കച്ചടവോടെയുള്ള ശബ്ദം. ഇച്ചായ ഉറക്കായിരുന്നോ? അവളുടെ ശബ്ദം കേട്ടപ്പോളാണ് വിളിക്കുന്നത് അനു ആണെന്ന് അവന് മനസ്സിലായത്. ഫോണിലേക്ക് നോക്കാതെയാണ് കോൾ അറ്റൻഡ് ചെയ്തത്. ഞാനൊന്ന് മയങ്ങിപ്പോയി കൊച്ചേ. എത്തിയോ അവിടെ? പപ്പയും മമ്മിയൊക്കെ ഉണ്ടോ? ആ എത്തി ഇച്ചായ, അവരും വന്നു. അലീന പോയോ? ആ, അലീന ചേച്ചിയുടെ പപ്പ വന്നിരുന്നു, വേഗം പോയി. എങ്കിൽ വീട്ടിലേക്ക് പോയിക്കോ, യാത്ര കഴിഞ്ഞതല്ലേ. കുളിച്ച് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചുനേരം ഉറങ്ങിക്കോ. ഓക്കെ ബൈ ഇച്ചായ.
അത് പറഞ്ഞ് ഫോൺ വെച്ച് വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയിട്ടും അനു ആകെ മൂഡ് ഓഫ് ആയിരുന്നു. വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി പപ്പയ്ക്കും മമ്മിക്കും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തു. നാളെ ഓർഫനേജിൽ കൊണ്ടുപോവാനുള്ളതും എടുത്തുവെച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അല്പനേരം മേഴ്സിയോടും തോമസിനോടും സംസാരിച്ചിരുന്നു. അവിടെയുള്ള ഓരോ വിശേഷങ്ങളും ഫോട്ടോയും ഒക്കെ കാണിച്ചു കൊടുത്തും ഒക്കെ സമയം ചിലവഴിച്ചു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒന്നുകൂടി എഡ്ഡിയെ വിളിച്ചതിന് ശേഷം കിടന്നുറങ്ങി. 2 ദിവസം കഴിഞ്ഞതും എഡ്ഡി തിരികെ ക്യാമ്പിലേക്ക് പോയി. 2-3 ദിവസം കഴിഞ്ഞതും തോമസും മേഴ്സിയും ഓരോന്നൊക്കെ പറഞ്ഞ് അവളുടെ മൂഡ് ശരിയാക്കിയെടുത്തു. ഇപ്പോൾ ആള് ഓക്കെയാണ്. ദിവസങ്ങൾ മാറ്റമില്ലാതെ പോയിക്കൊണ്ടിരുന്നു. അനു തോമസിൻ്റെ കൂടെ തല്ലുകൂടിയും ഓർഫനേജിൽ പോയും മേഴ്സിയുടെ കൂടെ കുക്കിംഗ് ഒക്കെയുമായിട്ട് നടന്നു. 2 മാസങ്ങൾക്ക് ശേഷം പ്രഗ്നൻസി കാർഡിൽ തെളിഞ്ഞു കാണുന്ന 2 പിങ്ക് വരകൾ അവളെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലെ തോന്നി അനുവിന്. ഞങ്ങളുടെ കുഞ്ഞ്. അവളുടെ കണ്ണുകൾ സന്തോഷത്തോടെ നിറഞ്ഞൊഴുകി. അവളുടെ കൈകൾ ഉദരത്തെ തഴുകി. അമ്മയാടാ കണ്ണാ. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. താനൊരു അമ്മയായിരിക്കുന്നു. തന്നിലെ സ്ത്രീ പൂർണ്ണയായിരിക്കുന്നു. അവൾക്ക് എത്രയും വേഗം ഇത് എഡ്ഡിയോട് പറയണമെന്ന് തോന്നി. പക്ഷേ അവനോട് പറയാൻ അവൾക്കെന്തോ വല്ലാത്ത നാണം തോന്നി. പീരിയഡ്സ് തെറ്റിയിട്ട് കുറച്ചായി. വല്ലാത്ത തളർച്ചയും ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നതും ഒക്കെ കൂടെ ആയപ്പോൾ സംശയം തോന്നി. അപ്പോൾ തന്നെ ആരും അറിയാതെ ഒരു പ്രഗ്നൻസി കാർഡ് വാങ്ങി ചെക്ക് ചെയ്ത് നോക്കിയതാണ്. ഇനി നെഗറ്റീവാണെങ്കിൽ ആർക്കും ആർക്കും സങ്കടമാവരുതല്ലോ. എന്നാൽ തൻ്റെ സംശയം ശരിയായിരിക്കുന്നു. താനൊരു അമ്മയും എൻ്റെ ഇച്ചായൻ ഒരു പപ്പയും ആവാൻ പോകുന്നു. പപ്പയോടും മമ്മിയോടും ഇതെങ്ങനെ പറയുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. മറ്റന്നാളാണ് എഡ്ഡിയുടെയും അനുവിൻ്റെയും രണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി. ഈ കാര്യം സർപ്രൈസായിട്ട് അന്ന് അവരോടെല്ലാം പറയാമെന്ന് കരുതിയിരിക്കുകയാണ് അനു. പക്ഷേ മേഴ്സിക്ക് അവളുടെ പെരുമാറ്റമൊക്കെ കണ്ട് സംശയം തോന്നിയിരുന്നു. മേഴ്സി അത് അവളോട് ചോദിക്കുകയും ചെയ്തു. പക്ഷേ എന്തൊക്കെയോ പറഞ്ഞ് അനു ഒഴിഞ്ഞു മാറി. 2 ദിവസം എഡ്ഡിയോട് ഈ കാര്യം പറയാതെ എങ്ങനെ കഴിച്ചു കൂട്ടും എന്ന് അനുവിന് മാത്രം അറിയാം. അവൾക്കാണെങ്കിൽ അവനോടിത് പറയാൻ വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റാണ്. പക്ഷേ സർപ്രൈസ് കളയണ്ട എന്ന് കരുതി അവൾ മിണ്ടാതിരിക്കുകയാണ്. എങ്കിലും ഇടയ്ക്ക് അനുവിൻ്റെ കണ്ണിലെ ക്ഷീണം കണ്ട് എഡ്ഡി അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴും അവൾ ഒഴിഞ്ഞു മാറി. നാളെയാണ് വെഡ്ഡിങ് ആനിവേഴ്സറി. എഡ്ഡിയോട് അവനൊരു പപ്പയാവാൻ പോകുന്നു എന്ന കാര്യം അനു പറയാൻ തീരുമാനിച്ചിരിക്കുന്ന ദിവസം.
എന്നാൽ രാവിലെ ഉണർന്നപ്പോൾ മുതൽ അനുവിന് ആകെയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വയറൊക്കെ കലങ്ങി മറിയുന്നത് പോലെ, കണ്ണിൽ ഇരുട്ട് കയറുന്നതൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നു. എന്നാലും അത് കാര്യമാക്കാതെ അവൾ താഴേക്ക് പോയി. മേഴ്സി അടുക്കളയിൽ എന്തോ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ പിറകിലൂടെ കെട്ടിപ്പിടിച്ചു. ചായ കുടിക്കു കൊച്ചേ. അത് കേട്ടതും അവൾ അവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചായ എടുത്ത് കുടിച്ചു. പപ്പ പോയോ? ഇല്ല, ദാ പുറത്തിരുന്ന് പത്രം വായിക്കുന്നുണ്ട്. ഇന്ന് വൈകിയാണ് പോകുന്നതെന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ പപ്പയെ കണ്ടിട്ട് വരാം. അത് പറഞ്ഞ് കുടിച്ചുകൊണ്ടിരുന്ന ചായ അവിടെ വെച്ച് അവൾ പുറത്തേക്ക് പോകാനൊരുങ്ങി. ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഇപ്പോഴായതിൽ പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല മടിയാണ് നിനക്ക്. അത് കുടിച്ചിട്ട് പോയാൽ മതി അനു. എനിക്ക് വേണ്ട മമ്മി. പറ്റില്ല, കുടിക്ക്. അത് കേട്ടതും മനസ്സില്ലാ മനസ്സോടെ അവൾ അത് കുടിച്ചു. എന്നാൽ കുടിച്ചു മുഴുവനാക്കും മുൻപേ അവൾ അടുക്കളവാതിൽ വഴി പുറത്തേക്ക് ഇറങ്ങി അത് മുഴുവൻ ഛർദ്ദിച്ചു. മേഴ്സി ഓടിവന്ന് അവളുടെ പുറത്ത് തടവിക്കൊടുത്തു. ഉള്ളത് മുഴുവൻ ഛർദ്ദിച്ചു കളഞ്ഞ് അടുക്കളയ്ക്കകത്തേക്ക് കയറിയതും അവളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. മേഴ്സി പിടിച്ചുവെങ്കിലും അവൾ താഴേക്കിരുന്നു പോയി. മേഴ്സി ആകെ ഭയന്നുപോയി. പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. അവർ വേഗം തോമസിനെ വിളിച്ചു വരുത്തി. വേഗം തന്നെ കാറിൽ ആശുപത്രിയിലേക്ക് പോയി. കാറിലിരിക്കുമ്പോൾ മേഴ്സിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് അനു. മേഴ്സി അന്നേരം അല്പം ഭയന്നുവെങ്കിലും താനൊരു അമ്മൂമ്മയാവാൻ പോവുകയാണ് എന്ന് അവർക്ക് മനസ്സിലായിരുന്നു. മേഴ്സിയുടെ ചുണ്ടിൽ ഒരു ഇളം പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് നോക്കുമ്പോൾ തോമസ് കാണുന്നത് ചിരിച്ചിരിക്കുന്ന മേഴ്സിയെയാണ്. അയാൾ അവരെ നോക്കി പുരികം ചുളിച്ചു. അവർ ഒന്നുമില്ല എന്ന് കണ്ണടച്ച് കാണിച്ചു. ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കണ്ടു. മേഴ്സിയോടും തോമസിനോടും പുറത്ത് കാത്തിരിക്കാൻ പറഞ്ഞു. അരമണിക്കൂറിനു ശേഷം അവരെ അകത്തേക്ക് വിളിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇരിക്കൂ. നിങ്ങൾ ഈ കുട്ടിയുടെ ആരാണ്? ഞങ്ങൾ പപ്പയും മമ്മിയും ആണ് ഡോക്ടർ. ആൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഷീസ് ക്യാരിയിങ്. അതുകൊണ്ട് ബാക്കി ചെക്കപ്പിനായിട്ട് നാളെ ഇവിടെ തന്നെയുള്ള ഗൈനക്കോളജിസ്റ്റിനെ വന്ന് കാണാം. ബാക്കി ഡീറ്റെയിൽസ് അവർ പറയും. അത് കേട്ടതും തോമസിൻ്റെയും മേഴ്സിയുടെയും കണ്ണുകൾ സന്തോഷത്തോടെ നിറഞ്ഞു. അവർ ഇരുവരും ഡോക്ടറുടെ അടുത്തിരിക്കുന്ന അനുവിനെ നോക്കി. അവൾ തല കുമ്പിട്ട് കളഞ്ഞു. ഡോക്ടറോട് നന്ദി പറഞ്ഞ് മൂന്നുപേരും ക്യാബിനിൻ്റെ പുറത്തേക്കിറങ്ങി. മമ്മിക്ക് സന്തോഷമായി മോളെ, ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു പേരക്കുട്ടിയെ കിട്ടാൻ. അത് പറഞ്ഞ് അവർ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. എന്തിനോ അവളുടെ മുഖമൊന്ന് തുടുത്തു. തോമസും അവളെ ചേർത്ത് നിർത്തി ചുംബിച്ചു. അങ്ങനെ ഞാനൊരു അപ്പൂപ്പനാവാൻ പോവുകയാണ്. അത് പറഞ്ഞ് അയാൾ അവളെ ചേർത്ത് നിർത്തി. തിരിച്ച് വീട്ടിലേക്ക് പോകും വഴി ഒരുപാട് ഫ്രൂട്ട്സും മിഠായികളും സ്വീറ്റ്സും ഒക്കെ തോമസും മേഴ്സിയും കൂടി അവൾക്ക് വേണ്ടി വാങ്ങിയിരുന്നു. അതിൽ കുറേയൊക്കെ പോകുന്ന വഴി തന്നെ ഓർഫനേജിൽ കൊടുക്കുകയും ചെയ്തു. വീട്ടിലെത്തി ഫ്രൂട്ട്സും ജ്യൂസും അങ്ങനെ പലതരം സാധനങ്ങളും മേഴ്സി അവളെ കൊണ്ട് കഴിപ്പിച്ചു. എഡ്ഡിയോട് പറഞ്ഞോ മോളെ?
മമ്മി, അത് പിന്നെ ഞാൻ ഈ കാര്യം ഇന്നലെ പ്രഗ്നൻസി കാർഡ് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ പോസിറ്റീവായിരുന്നു. പിന്നെ നാളെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് സർപ്രൈസ് ആയിട്ട് എല്ലാവരോടും പറയാമെന്ന് കരുതിയതാണ്. ഇച്ചായനോട് നാളെ പറഞ്ഞാൽ മതി മമ്മി, പ്ലീസ്. അമ്പടി കേമി, ഇത്ര നല്ലൊരു കാര്യമുണ്ടായിട്ട് നീ അത് സർപ്രൈസ് എന്ന് പറഞ്ഞ് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചോ? അത് പറഞ്ഞ് മേഴ്സി അവളുടെ കവിളിൽ കളിയായി ഒന്ന് കുത്തി. തോമസിനും അവളുടെ ആ പറച്ചിൽ കേട്ട് ചിരി വന്നു. എന്താണെന്ന് വെച്ചാൽ നീ നിന്റെ ഇച്ചായനോട് നിന്റെ ഇഷ്ടം പോലെ പറഞ്ഞോ. ഞങ്ങൾ നാളെ അറിയേണ്ട വാർത്തയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് ഇന്നേ അറിയാൻ പറ്റി. അത് പറഞ്ഞ് മേഴ്സിയും തോമസും ചിരിച്ചു. നാളെ രാവിലെ തന്നെ ആശുപത്രിയിലേക്ക് പോയി ചെക്കപ്പൊക്കെ ചെയ്യണം. എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, റെസ്റ്റ് വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണ്ടേ? ആ വേണം വേണം, അവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്പറൊക്കെ എടുത്തു വെച്ചേക്കാം. തോമസും അതിനെ പിന്താങ്ങി. തോമസും മേഴ്സിയും ഒത്തിരി സന്തോഷത്തിലാണ്. അനു നോക്കിക്കാണുകയായിരുന്നു ഒരു പേരക്കുട്ടി ഉണ്ടായി എന്നറിഞ്ഞപ്പോഴുള്ള അവരുടെ സന്തോഷം. ആശുപത്രിയിൽ നിന്ന് എത്തിയപ്പോൾ ഉച്ചയായി. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചപ്പോഴും അനു ഛർദി തന്നെ ആയിരുന്നു. അനുവിൻ്റെ അവസ്ഥ കാണുമ്പോൾ തോമസിനും മേഴ്സിക്കുമാണ് സങ്കടം. രാത്രി അനു എഡ്ഡിയെ ഫോൺ വിളിക്കുകയാണ്. 12 മണിയായിട്ട് വേണം അവൾക്ക് സർപ്രൈസ് ആയിട്ട് പറയാനായിട്ട്. അവൾ സംസാരത്തിൻ്റെ ഇടയിലും ഇടയ്ക്ക് ഫോണിൽ സമയം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമയം 11:57. ഇനി 3 മിനിറ്റ് കൂടിയാണ് ഉള്ളത്. തുടരും. വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.